നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്, നിങ്ങളെ കാത്തു നിൽക്കുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ രണ്ട് പൂക്കൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് പൂക്കളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരെണ്ണം മാത്രം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഫസ്റ്റ് പയലായിട്ട് കൊടുത്തിട്ടുള്ള സൂര്യകാന്തിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണ്, നിങ്ങളെ കാത്തിരിക്കുന്ന ഭാഗ്യഫലം എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ധനപരമായ ചില നേട്ടങ്ങൾ ഇനി വരും നാളുകളിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ, അത് നിങ്ങളുടെ മാതാപിതാക്കളെ ആയാലും നിങ്ങളുടെ പങ്കാളിയെ ആയാലും അതുപോലെ തന്നെ മക്കളെയോ സഹോദരങ്ങളെയോ ഒക്കെ ആയാലും ഇവരെയൊക്കെ ഒരു കുറവും കൂടാതെ നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചു നിർത്താൻ ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ മൂലം നിങ്ങളുടെ മനോധൈര്യം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ അതിപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരേണ്ട പല ആപത്തുകളും ഭാഗ്യം കൊണ്ടും ഈശ്വരാനുഗ്രഹം കൊണ്ടുമൊക്കെ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മുമ്പും ഇപ്പോഴും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു രക്ഷകനായിട്ട്, ഒരു അദൃശ്യ ശക്തി പോലെ ദൈവത്തിൻ്റെ ഒരു സഹായം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് സ്വയം അനുഭവമുള്ള കാര്യം കൂടിയായിരിക്കാം. അതിനാൽ ഇനി മുന്നോട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി തുണയായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഒരുപക്ഷെ ഇനി മുന്നോട്ടും പല രീതിയിലുള്ള പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നേക്കാം. പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ സംരക്ഷണ വലയം നിങ്ങൾക്ക് ചുറ്റും ഉള്ളതിനാൽ അതിൽ നിന്നെല്ലാം ആ ഒരു ശക്തി നിങ്ങളെ സംരക്ഷിക്കും എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ നിങ്ങളെ തുണച്ച ആ ഭാഗ്യവും ഈശ്വരാനുഗ്രഹവുമൊക്കെ ഇനിയും നിങ്ങൾക്ക് തുണയായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ മനോധൈര്യം ഇരട്ടിയായിട്ട് തന്നെ നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തെ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ബാധിച്ചിട്ടുണ്ട്. അവരുടെ വരവ് ഒരുപക്ഷെ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമായിട്ട് തന്നെയാണ് നിങ്ങളെ ബാധിച്ചിട്ടുള്ളത്.
എന്നാൽ ഒരിക്കലും നിങ്ങളവരെ പഴിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നും നിന്നിട്ടില്ല. കാരണം അവർ ചെയ്ത പ്രവൃത്തിയുടെ കൂലി ഈശ്വരൻ അവർക്ക് നൽകും എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ സമർപ്പിച്ച് ഈശ്വരനിൽ വിശ്വസിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഈ സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ വളരെ വിലപ്പെട്ട സമയങ്ങൾ തന്നെയാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന സമയങ്ങളാണ്. കൂടാതെ ഇനി മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത പല ആളുകളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രവൃത്തികളും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞുപോയ മോശം അനുഭവങ്ങൾ, സാഹചര്യങ്ങളൊക്കെ മനസ്സിൽ നിന്നും മാറ്റി മനസ്സിനെ എപ്പോഴും പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ നല്ലത് മാത്രം വന്നു ചേരും എന്ന ശുഭ പ്രതീക്ഷ മനസ്സിൽ കൊണ്ടുവരിക. തീർച്ചയായിട്ടും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു പുതുവെളിച്ചം നിങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. അതിനായിട്ട് നിങ്ങൾ സ്വയം തയ്യാറാവേണ്ടതാണ്. ഇതുവരെ സംഭവിച്ച എല്ലാ കാര്യങ്ങളെയും, എല്ലാ മോശം കാര്യങ്ങളെയും നിങ്ങൾ സ്വയം മറന്ന് നല്ല ചിന്തകളെ മനസ്സിൽ കൊണ്ടുവരിക. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഈശ്വര ചിന്തയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. എന്ത് മാറ്റങ്ങളാണ് ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്ന് നോക്കാം. അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം നടത്താൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നടന്ന് കിട്ടുന്നതിനുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാവുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളതും ഇനി വരാനിരിക്കുന്നതും എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലമാണ് നിങ്ങൾക്കിവിടെ കിട്ടിയിട്ടുള്ളത്. കൂടാതെ വാശിയും ദേഷ്യവുമൊക്കെ കുറച്ച് കൂടുതലുള്ള കൂട്ടത്തിൽ തന്നെയാണ് നിങ്ങളുള്ളത്. അതിനാൽ തന്നെ പെട്ടെന്ന് വഴക്കുകളിൽ ചെന്ന് നിങ്ങൾ ചാടാറുമുണ്ട്. ഇപ്പോൾ ഒരു 25 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇത്തരത്തിലുള്ള വാശിയുടെയും ദേഷ്യത്തിൻ്റെയും ഒക്കെ പുറത്ത് പ്രശ്നങ്ങളിൽ ചെന്ന് ചാടിയാൽ നിങ്ങൾക്ക് തോൽവി സംഭവിക്കുകയും വളരെയധികം വില കൊടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥകളും ഉണ്ടാവുന്നതാണ്. അതിനാൽ തന്നെ കരുതലോടെ മുന്നോട്ട് പോവുക. നിങ്ങളിലുള്ള വാശിയും ദേഷ്യവുമൊക്കെ പരമാവധി നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുമായി വളരെയധികം അടുപ്പമുള്ള ഒരു വ്യക്തി, അത് സ്ത്രീയാവാം പുരുഷനാവാം, ആ ഒരു വ്യക്തി നിങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. എങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. എന്ത് പ്രതിസന്ധികൾ വന്നാലും എത്ര തിരിച്ചടികൾ വന്നാലും ഒരിക്കലും ധൈര്യം കൈവിടാതെ മുന്നോട്ട് പോവുക. കാരണം ഏത് ആപത്ഘട്ടത്തിൽ നിന്നും നിങ്ങളെ സഹായിക്കാൻ ഒരു അദൃശ്യ ശക്തിയുടെ സഹായം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അതൊരു ദൈവിക ശക്തിയാണ്. ഊണിലും ഉറക്കത്തിലുമെല്ലാം ഈശ്വര ചിന്തയോടെ നടക്കുന്ന ഒരാളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഈശ്വരൻ്റെ സാന്നിധ്യം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു ശക്തി നിങ്ങളെ എല്ലാത്തിൽ നിന്നും സംരക്ഷിക്കുന്നതാണ്. ആർക്കും നിങ്ങളെ അത്ര പെട്ടെന്നൊന്നും നശിപ്പിക്കാൻ കഴിയില്ല എന്ന ഒരു കാര്യം നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും നഷ്ടങ്ങളുമൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. എന്നാൽ മനസ്സ് തളരരുത്. കാരണം അതിനെയൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും അതിജീവിക്കുന്നതാണ്. നിങ്ങൾക്കതിന് കഴിയും. മുമ്പ് പറഞ്ഞതുപോലെ വാശിയും ദേഷ്യവുമൊക്കെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും അതിനേക്കാളൊക്കെ ഉപരി നന്മയും സ്നേഹവും നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ ആരെയും ദ്രോഹിക്കണമെന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാറില്ല. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എല്ലാവർക്കും നല്ലത് മാത്രം വന്നു ചേരണമെന്നും നിങ്ങൾ ആഗ്രഹിക്കാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. കാരണം നിങ്ങളുടെ കർമ്മഫലം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മനസ്സിൻ്റെ നന്മ കൊണ്ടുമൊക്കെ ഏതൊരു ആപത് ഘട്ടത്തിൽ നിന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷ നേടുക തന്നെ ചെയ്യുന്നതാണ്. വരുന്ന 6 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരും എന്നാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നല്ലത് വന്നു ചേരും എന്ന ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.